കാണുന്ന പാഷൻ പ്രോയ്ക്ക് ഒരു ചെറിയൊരു കംപ്ലൈന്റ് ആയിട്ട് വന്നതാണ്. ഫ്രണ്ടിലത്തെ ഫുട്ട് റെസ്റ്റ് മൊത്തമായിട്ട് തുരുമ്പടിച്ച് പോയി. അപ്പോൾ ഫുട്ട് റെസ്റ്റ് അസംബ്ലി മൊത്തമായിട്ട് മാറണം. അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് നമുക്ക് സൈലൻസർ ഒന്ന് അഴിച്ച് മാറ്റണം. പിന്നെ വേണം ഈ ഫുട്ട് റെസ്റ്റ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് 12 സൈസാണ് കേട്ടോ വരുന്നത്. പിന്നെ 10 സൈസുള്ള ടീറാഡും വേണം. ഇത് വെച്ചിട്ടാണ് നമ്മൾ അഴിക്കാൻ പോണത്. പിന്നെ അതിന് വേണ്ടിയിട്ട് സൈലൻസർ അഴിച്ചാൽ മാത്രമേ ഇത് സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ അഴിക്കാൻ തുടങ്ങി. ഫസ്റ്റ് 12-ന്റെ സ്പാനർ എടുത്ത് അഴിച്ചു. പിന്നെ നമ്മൾ അടുത്തതായിട്ട് സൈലൻസറിന്റെ നെട്ട് ഊരാൻ തുടങ്ങി. അത് ഊരിയിട്ട് സൈലൻസർ ബ്രേക്ക് റാഡൊന്ന് ചവിട്ടി പിടിച്ചിട്ട്, ബ്രേക്ക് ലിവർ ഒന്ന് ചവിട്ടി പിടിച്ചിട്ട് വേണം നമ്മൾ സൈലൻസർ ഒന്ന് വലിക്കാൻ. 17-ന്റെ ബോക്സ് ഇട്ടിട്ടാണ് അഴിക്കുന്നത്. പഴയത് മൊത്തം തുരുമ്പെടുത്ത് പോയിട്ടുണ്ടായിരുന്നു. പുതിയൊരു ഫുട്ട് റെസ്റ്റ് വാങ്ങിച്ചിട്ട് അതിലിടാ പറഞ്ഞാൽ അതും പറ്റില്ല. ആ ക്ലാമ്പൊക്കെ മൊത്തമായിട്ട് ദ്രവിച്ചു പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു സെക്കൻഡ് ഹാൻഡ് ഫുട്ട് റെസ്റ്റ് വാങ്ങിച്ചിട്ട് വന്നതാണ്. ഈ ഫുട്ട് റെസ്റ്റ് 17-ന്റെ 2 ബോൾട്ട് വരുന്നുണ്ട്. രണ്ടും നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്തതിന് ശേഷം പഴയ പോലെ സൈലൻസർ സെറ്റ് ചെയ്ത് കൊടുക്കുക. സെറ്റ് ചെയ്തിട്ട് വണ്ടി കാലൊക്കെ വെച്ച് നോക്കി നല്ല സ്ട്രോങ് ആയിട്ടിരിക്കുന്നുണ്ട്. പൊട്ടുമെന്നൊക്കെ അറിയണമല്ലോ.